ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 41-ാം സങ്കീർത്തനം, അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങൾ. എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. യഹോവ അവനെ കാത്ത് ജീവനോടെ പാലിക്കും. അവൻ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കും. അവൻ്റെ ശത്രുക്കളുടെ ഇഷ്ടത്തിന് നീ അവനെ ഏൽപ്പിക്കയില്ല. ദാവീദിൻ്റെ അനുഗ്രഹിക്കപ്പെട്ടൊരു സങ്കീർത്തനമാണ്. ദാവീദ് പാടുകയാണ്, എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ. അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നത്, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. എളിയവർ, ജീവിതത്തിനകത്ത് പ്രയാസം അനുഭവിക്കുന്ന സാധുക്കളെ കാണുമ്പോൾ വചനം പറയുന്നു, അവരെ ബഹുമാനിച്ചാൽ, അവരെ ആദരിച്ചാൽ അവൻ ഭാഗ്യവാനാണ്. കാരണം ഇന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആ വ്യക്തിയെപ്പോലെ നമ്മുടെ ജീവിതത്തിനകത്ത് നാളെ ചിലപ്പോൾ ചില പ്രതിസന്ധികളും അനർത്ഥങ്ങളും വന്നേക്കാം. അവിടെയാണ് ദാവീദ് പാടുന്നത്, അങ്ങനെ ആദരിക്കുന്നൊരു മനുഷ്യനെ അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. മാത്രമല്ല, ദൈവം അവനെ സൂക്ഷിക്കും, കാക്കും, പരിപാലിക്കും. ഒത്തിരി പ്രോമിസ് പറയുകയാണ്. ശത്രുക്കളുടെ ഇഷ്ടത്തിന് ദൈവം അവനെ ഏൽപ്പിക്കത്തില്ല. കാരണം ആ വ്യക്തിയുടെ മുമ്പിൽ വന്ന പാവപ്പെട്ടൊരു സാധുവിനെ ആ മനുഷ്യൻ ബഹുമാനിച്ചു, ആദരിച്ചു, കരുതി. ആദരിക്കുക എന്ന് പറയുമ്പോൾ പ്രിയരെ, വണങ്ങുക എന്നുള്ള മാത്രമല്ല, ഒരു പാവപ്പെട്ട മനുഷ്യനെ കണ്ടാൽ അവരുടെ ആവശ്യം ഇന്നതെന്നറിഞ്ഞിട്ട് അവരെ ഒന്ന് സഹായിക്കാനുള്ളൊരു മനസ്സ്, അവരെ ഒന്ന് കരുതാനുള്ളൊരു മനസ്സ്, അങ്ങനെയുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്കൊരു പ്രതിസന്ധി വന്നാൽ ദൈവജനത്തിനകത്ത് പറയുന്നതെല്ലാം, നമ്മളൊരു മനുഷ്യനെ കരുതിയാൽ, ഒരു വ്യക്തിയെ ദൈവം നമ്മുടെ മുമ്പിൽ അയക്കുമ്പോൾ ദൈവത്തിന് അതിൻ്റെ പിന്നിലൊരു മാസ്റ്റർ പ്ലാനുണ്ട്. വെറുതെ ഒരു വ്യക്തി നമ്മുടെ മുമ്പിൽ വരത്തില്ല. നമ്മുടെ മുമ്പിൽ വരുന്നൊരു വ്യക്തിയെ ബഹുമാനിക്കാനും കരുതേണ്ടതാണെങ്കിൽ കരുതാനുമുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കണം, ആ വ്യക്തി നിൽക്കുന്ന വിഷയത്തിൽ നാളെ ചിലപ്പോൾ നമ്മളും വന്നേക്കാം. വന്നില്ലെങ്കിൽ വരാത്തതിനായി ദൈവത്തിന് സ്തോത്രം. വരാത്തത് കൊണ്ട് ഒന്നുകൂടെ അവനെ സഹായിക്കുക. കാരണം ആ വിഷയം നമുക്കില്ലല്ലോ, ആ വ്യക്തിക്കല്ലേ ഉള്ളത്. ആ വ്യക്തിയെ ഒന്ന് കൈത്താങ്ങിയാൽ നമുക്കതിനൊരു വിഷയം ഇല്ലല്ലോ. അങ്ങനെ ചിന്തിച്ച് ഒരു മനുഷ്യനെ സഹായിക്കാൻ റെഡിയാണെങ്കിൽ ദാവീദ് പാടുന്നു, എൻ്റെ ജീവിതത്തിനകത്ത് അനർത്ഥം വന്നാൽ എൻ്റെ ദൈവം എന്നെ സൂക്ഷിക്കും, എൻ്റെ ശത്രുക്കളുടെ കയ്യിൽ അവനെന്നെ ഏൽപ്പിക്കത്തില്ല. ചിലരെയൊക്കെ നമ്മൾ കാണാറുണ്ട്, മറ്റുള്ളവരുടെ പ്രയാസത്തിനകത്ത് സന്തോഷിക്കുന്നവർ, മറ്റുള്ളവരുടെ ദുഃഖത്തിനകത്ത് പല പല അഭിപ്രായം പറയുന്നവർ. പറയരുത് പ്രിയരെ, നാളെ ചിലപ്പോൾ നമ്മളും അതേ വിഷയം ഫേസ് ചെയ്യും.
എന്നാൽ അവിടെ ഇരുന്ന് മറ്റുള്ളവരെ വിധിക്കാതെ അവർക്ക് വേണ്ടി കരുതാനും പ്രാർത്ഥിക്കാനും റെഡിയാണെങ്കിൽ വചനം പറയുന്നു, നമ്മുടെ സാഹചര്യങ്ങൾക്കകത്ത് ദൈവം നമ്മളെ വിടുവിക്കും. അങ്ങനെ വിശ്വസിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.